സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ മനോജ് സാറാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. ഈ thevalakkara സ്കൂൾ സന്ദർശിച്ച ശേഷം അദ്ദേഹം പ്രതികരിക്കുകയാണ്. സാർ, ആരെയാണ് സാർ കുറ്റപ്പെടുത്തേണ്ടത്? ഒരു ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു കുട്ടിയുടെ 13 വയസ്സുള്ള ആരാണ് സാർ കുറ്റക്കാരൻ?
നമുക്ക് ഒരാളെ മാത്രം അതിനകത്ത് പറയാൻ പറ്റില്ല. എല്ലാവരും ഉത്തരവാദിത്തമാണ്, എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. ഈ സ്‌കൂളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥ തലത്തിലുള്ള സംവിധാനങ്ങൾക്കും ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. PTIക്ക് ഉത്തരവാദിത്തമുണ്ട്. അവരെല്ലാവരും പരിശോധിക്കേണ്ടതല്ലേ? അതത് ഘട്ടങ്ങളിൽ ഇവരെല്ലാവരും തന്നെ ഇത് പരിശോധിച്ച് റിപ്പോർട്ട് ചെയ്ത് പരിഹരിച്ചിരുന്നെങ്കിൽ ഈ ദുരന്തം സംഭവിക്കില്ലായിരുന്നല്ലോ.
സാർ, നമ്മുടെ സ്കൂളിലൊക്കെ സ്കൂൾ തുറക്കുന്നതിന് മുന്നേ ഒരു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുന്നുണ്ട്. അത് KSEB, fire force എല്ലാവരും വന്ന് പോലീസ് അടക്കം എത്തി ആരോഗ്യവകുപ്പ് എത്തി പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാറ്. ഇത് സാർ കഴിഞ്ഞ 40 വർഷമായിട്ട് ഇങ്ങനെ നടക്കുന്നു, 8 വർഷമായിട്ട് ഇങ്ങനെ ഒരു ഷെഡുണ്ട് എന്ന് പറയുന്നു. സാർ, ആരാണ് സാർ ഇവിടെ സന്ദർശിച്ചിട്ടുണ്ടാവുക? ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്ഥലം.
അതെ അതെ, പരിശോധിക്കേണ്ടതാണ്. നമ്മൾ പരിശോധിക്കും അത്, ആ കാര്യങ്ങൾ കൃത്യമായിട്ട് പരിശോധിക്കും.
അല്ല, അവരോ പരിശോധിച്ചിട്ടുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ?
അവർ പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ ഈ ദുരന്തം ഇവിടെ നടക്കില്ലല്ലോ.
അപ്പോൾ അവർക്കെതിരെ കർശനമായ നടപടി,
അല്ല, ഇതിനകത്തൊരു കോടതി ഉത്തരവുണ്ടെന്ന് പറയുന്നുണ്ട്. അതുകൂടെ പരിശോധിക്കാം, എന്താണ് ആ കോടതി ഉത്തരവ് എന്നൊക്കെ. അതുകൂടെ പരിശോധിച്ചിട്ട് എന്തുകൊണ്ട് ആ കാര്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ, കോടതി ഉത്തരവ് വെച്ചുകൊണ്ട് തന്നെ മറ്റൊരു സംവിധാനം ആ ഉത്തരവ് നേടിയവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്നതിന് ചെയ്തില്ല എന്നുള്ളത് കൂടി ഒരു പ്രശ്നമുണ്ട് അതിനകത്ത്. ഈ സ്കൂളിൻ്റെ മിഡിലൂടെ ഇത്രയും ഒരു സംവിധാനത്തിനകത്തുകൂടെ ഇങ്ങനെ ലൈൻ വലിക്കുന്നത് ഒരു ശരിയായ രീതിയല്ല എന്നാണ്
അടുത്ത നടപടികൾ, നീക്കങ്ങൾ എങ്ങനെയാണ് ബാലാവകാശ കമ്മീഷൻ?
കമ്മീഷൻ അതിനകത്ത് പിന്നെ എല്ലാ വ്യത്യസ്ത വിവിധ മേഖലകളിലെ ഉദ്യോഗസ്ഥരോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം കമ്മീഷൻ അത് പിന്നെ പരിശോധിച്ച് സർക്കാരിലേക്ക് റെക്കമെൻഡേഷൻ കൊടുക്കും എന്തൊക്കെ വേണമെന്നുള്ളത്.
എന്തായാലും കർശന നടപടി സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ ചെയർമാനായ മനോജ് കുമാർ റിപ്പോർട്ടർ ടിവിയോട് പറഞ്ഞിരിക്കുന്നത്. ഇതൊരു വീഴ്ച തന്നെയാണ്, നമുക്കെല്ലാവർക്കും കണ്ടാൽ മനസ്സിലാവും. അതുതന്നെയാണ് അദ്ദേഹവും പറഞ്ഞിരിക്കുന്നത്. എല്ലാ വിഭാഗങ്ങളിൽ നിന്നും റിപ്പോർട്ട് തേടിയ ശേഷം ഇത് സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്യും. വീഡിയോ ജേർണലിസ്റ്റ് സബു താഹിറിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.